Malayalam Bigg Boss season seven live updation നോക്കാം. ഇന്നലത്തെ പ്രോമോ കണ്ടത് മുതൽ എല്ലാവരും വെയിറ്റിംഗ് ആണ്. Nevin എന്തുകൊണ്ടാണ് പുറത്തായത്, ആരാണ് കാരണക്കാരി, എന്താണ് സിറ്റുവേഷൻ എന്നൊക്കെ. എന്തായാലും ആ ഒരു സംഭവം ഇപ്പോൾ ലൈവിൽ സംഭവിച്ചിരിക്കുകയാണ്. Nevin പുറത്തായിരിക്കുകയാണ്, വാക്ക്ഡ് ഔട്ട് ആയിരിക്കുകയാണ്. കാരണക്കാരി ആരാണ് അല്ലെങ്കിൽ കാരണം എന്താണെന്നൊക്കെ ചോദിച്ചിട്ടുണ്ടെങ്കിൽ രാവിലെ കിച്ചണിലുണ്ടായ ഒരു ഇഷ്യൂ തന്നെയാണ് മെയിൻ റീസൺ. അതേ തുടർന്നാണ് Nevin ക്വിറ്റ് ചെയ്യും ക്വിറ്റ് ചെയ്യുമെന്ന് പറഞ്ഞുകൊണ്ടിരുന്നത്. Anumol ഉം ജിസേലും തമ്മിലുള്ള ഇഷ്യൂ ആണ്. ജിസേലിനെ സപ്പോർട്ട് ചെയ്ത് Nevin വന്നു, Anumol ഇനെ സപ്പോർട്ട് ചെയ്ത് ആദിലയും Noora യും വന്നു. Bigg boss നെവീനോട് ചോദിക്കുന്നുണ്ട് രാവിലെ ഉണ്ടായ വഴക്കും പുറത്ത് പോകുന്നതും തമ്മിൽ എന്താണ് ബന്ധമെന്ന്. പിന്നീട് ചോദിക്കുന്നുണ്ട് Nevin നെവീൻ്റെ തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുകയാണോ എന്ന്. അത് ചോദിക്കുമ്പോൾ Nevin ആണ് എന്ന് തന്നെ പറയുന്നുണ്ട്. പലരും തടയാൻ ശ്രമിക്കുമ്പോഴും ഇല്ല, ഇതെൻ്റെ തീരുമാനമാണ്, എൻ്റെ ഇഷ്ടമാണ്, ഞാൻ പുറത്തു പോകും എന്ന് തന്നെ Nevin പറയുകയാണ്. ആ സമയത്ത് Noora പ്രൊവോക്ക് ചെയ്യുന്നുണ്ട്. അതെന്തിനാണെന്ന് ഇപ്പോഴും മനസ്സിലാകുന്നില്ല. പ്രൊവോക്ക് ചെയ്തതിന് ശേഷം Nevin ജയിക്കാൻ വേണ്ടി പറയുന്നുണ്ട്, നിങ്ങൾ നിങ്ങളുടെ കമ്മ്യൂണിറ്റിനെ റെപ്രസെൻറ്റ് ചെയ്താണ് ഈ Bigg boss ഷോയിൽ വന്നിരിക്കുന്നത്, എന്നിട്ട് ആ കമ്മ്യൂണിറ്റിക്ക് വേണ്ടി ഇതുവരെ എന്തെങ്കിലും ചെയ്തോ എന്ന് ചോദിക്കുന്നുണ്ട്. അത് Noora യും ആദിലയും പ്രൊവോക്ക് ചെയ്തതിന് ശേഷമാണ് Nevin അങ്ങനെ ഒരു സംസാരം സംസാരിക്കുന്നത്. എന്നാൽ ആദിലയും Noora യും ഇപ്പോൾ പറയുന്നത് അവർ എൻ്റെ കമ്മ്യൂണിറ്റീനെ സംസാരിച്ചു, അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ അവനെ പ്രൊവോക്ക് ചെയ്തത്, അവൻ പുറത്തു പോകേണ്ട വ്യക്തി തന്നെയാണ് എന്നാണ്. ആദിലയും Noora യും ചെയ്തത് ശരിയാണോന്ന് ചോദിച്ചാൽ എൻ്റെ അഭിപ്രായത്തിൽ ശരിയല്ല എന്ന് ഞാൻ പറയുള്ളൂ. കാരണം ഗെയിമൊക്കെ ഗെയിമായിട്ട് തന്നെ കാണണം, പേഴ്സണൽ ഗ്രഡ്ജ് വെച്ച് സംസാരിക്കാൻ പാടില്ല. ഇത് കഴിഞ്ഞാലും ഇവർക്ക് പുറത്തൊരു ലൈഫ് ഉള്ളതാണെന്ന് ഓർക്കണം. പലരും സ്വപ്നം കാണുന്നൊരു പ്ലാറ്റ്ഫോം കൂടിയാണ് Bigg boss ഷോ. അതിൽ ഒരു വ്യക്തി വന്നിട്ട് ഈ ഒരു സിമ്പിൾ കാര്യത്തിന് വേണ്ടി പുറത്തു പോകുന്നത് അതെനിക്ക് നല്ലതായിട്ട് തോന്നിയില്ല. അതിന് പ്രധാന കാരണമായിട്ട് ഇപ്പോൾ വരുന്നത് ആദിലയും Noora യുമാണ്. അതിൽ Noora യാണ് കൂടുതലും നെവീനെ പ്രൊവോക്ക് ചെയ്തത്. അതുകൊണ്ട് തന്നെ അവൻ പുറത്തേക്കിറങ്ങി ഓടുന്നുണ്ട്. Nevin എന്തായാലും ഇപ്പോൾ പുറത്തായിരിക്കുകയാണ് Bigg boss ഹൗസിൽ നിന്നും. പലരും നെവീനെ തടയാൻ വേണ്ടി പോകുന്നുണ്ടെങ്കിലും Anumol ഇതിനൊന്നിനും ഇടപെടുന്നില്ല. Anumol എപ്പോഴും പോയി ഒളിച്ചിരിക്കുന്ന ഒരു സ്ഥലമാണിപ്പോൾ മേക്കപ്പ് ഏരിയ. ആ അവിടെ പോയി ഇരുന്ന് കരയുന്നുണ്ട്. അപ്പോൾ Adhila തിരിച്ചു വരും. ആദിലയോട് ചോദിക്കുന്നുണ്ട്, അവൻ പോയോടി, അവൻ എന്തിനാടി എൻ്റെയും ജിസേലിൻ്റെയും കാര്യത്തിൽ കയറി ഇടപെടുന്നത്, ഇനി ഞാൻ കാരണമാണ് അവൻ പുറത്തു പോയതെന്ന് പറഞ്ഞ് ഇവിടെയുള്ളവരെല്ലാവരും എന്നെ പഞ്ഞിക്കിടില്ലേ, എനിക്ക് പേടിയാകുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ Adhila പറയുന്നുണ്ട്, നീ കാരണമല്ല അവൻ പോയത്, ആദിലയും Noora യും കാരണമാണ് Nevin പുറത്തായിരിക്കുന്നത്. എൻ്റെ കൊക്കിന് ജീവനുള്ളിടത്തോളം കാലം ഇവിടെ ആരെങ്കിലും എന്തെങ്കിലും ഇതിനെക്കുറിച്ച് നിന്നോട് പറഞ്ഞാൽ നിനക്ക് വേണ്ടി ഞാൻ സംസാരിച്ചോളാം എന്നൊക്കെ Adhila അനുവിനോട് പറയുന്നുണ്ട്. ഇതിൽ ആരുടെ ഭാഗത്താണ് ശരി ആരുടെ ഭാഗത്താണ് തെറ്റെന്ന് ചോദിച്ചാൽ എല്ലാവരുടെ ഭാഗത്തും ശരിയും തെറ്റുമുണ്ട്. Nevin കാണിച്ചതും ഒരു എടുത്തുചാട്ടവും മണ്ടത്തരവും തന്നെയാണ്. Anumol ഉം ജിസേലും തമ്മിലുള്ള പ്രശ്നം അവർ തമ്മിൽ പറഞ്ഞു തീർക്കുമായിരുന്നു. ഇപ്പോൾ പ്രശ്നമുണ്ടാക്കിയ ജിസേലും Anumol ഉം Bigg boss ഹൗസിനുള്ളിലുണ്ട്. എന്നാൽ സപ്പോർട്ട് ചെയ്ത Nevin പുറത്താവുകയും ചെയ്തു. പിന്നെ ആദിലയും Noora യും എന്തിനു വേണ്ടിയാണ് Anumol എ ഇത്ര സപ്പോർട്ട് ചെയ്തതെന്ന് അറിയില്ല. അവരിപ്പോൾ പറയുന്ന ഒരു റീസൺ, Nevin ഞങ്ങളുടെ കമ്മ്യൂണിറ്റിനെ കുറിച്ച് സംസാരിച്ചു, അതുകൊണ്ടാണ് അവനെ പുറത്താക്കിയതെന്നാണ്. എന്നാൽ ഇവർ പ്രൊവോക്ക് ചെയ്തതിന് ശേഷമാണ് Nevin അവരുടെ കമ്മ്യൂണിറ്റിനെ കുറിച്ച് പറയുന്നത്.
Noora ചെയ്തത് എന്തായാലും തെറ്റാണെന്ന് തന്നെയാണ് എൻ്റെ ഒരു അഭിപ്രായം. എന്തൊക്കെ ശത്രുക്കളാണെന്ന് പറഞ്ഞാലും ഇങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ ഒരു വ്യക്തിയെ പ്രൊവോക്ക് ചെയ്യാൻ പാടില്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഒരുപക്ഷെ Noora നെവിനെ പ്രൊവോക്ക് ചെയ്തില്ലായിരുന്നെങ്കിൽ Nevin തന്നെ ബിഗ് ബോസിനോട് സോറി Bigg boss, ആ ഒരു സമയത്ത് പറ്റിപ്പോയതാണ്, എനിക്ക് ക്വിറ്റ് ചെയ്യണ്ട എന്ന് പറഞ്ഞ് അവിടെ ഇരിക്കുമായിരുന്നു. നെവീനെ പ്രൊവോക്ക് ചെയ്ത് പുറത്താക്കിയത് ആദിലയും നൂറയും തന്നെയാണ്. അത് അനുമോൾക്ക് വേണ്ടി തന്നെയാണ്. പക്ഷെ അവരിപ്പോൾ കമ്മ്യൂണിറ്റീനെ എടുത്തിടുകയാണ്. അതെന്തിനാണെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. എന്തായാലും നൂറയുടെയും ആദിലയുടെയും ഒക്കെ തനി സ്വരൂപം ഇപ്പോൾ പുറത്ത് വന്നിരിക്കുകയാണ്. പ്രേക്ഷകരുടെ ഇഷ്ടപ്രകാരം വോട്ടിൻ്റെ അടിസ്ഥാനത്തിൽ ഒരാളെ എവിക്റ്റായി പോകുന്നത് പോലെയല്ല ഇങ്ങനെ പുറത്തു പോകുന്നത്. Nevin പുറത്തായതിന് ഒരു പരിധിവരെ ആദിലയും നൂറയുമാണ് പ്രധാന കാരണം. അനുമോളും ഒരു കാരണക്കാരിയാണ്. അനുമോളെ സപ്പോർട്ട് ചെയ്ത ആദിലയും നൂറയും വന്നെങ്കിലും Saithya ഈ കാര്യത്തിൽ അനുമോളെ സപ്പോർട്ട് ചെയ്തിട്ടില്ല. Saithya ബിഗ് ബോസിനോട് റിക്വസ്റ്റ് ചെയ്തത് നെവീനെ തിരിച്ചു കൊണ്ടുവരണമെന്ന് തന്നെയാണ്. Anumol ഇതിനിടയിൽ പലതവണ ക്യാമറയിൽ നോക്കി കരയുന്നുണ്ട്. അപ്പോൾ നമ്മൾ വിചാരിക്കും Nevin പോയതിൻ്റെ സങ്കടത്തിലാണെന്ന്. പക്ഷേ ആദിലയോട് പറയുന്നുണ്ട്, എടി എനിക്ക് പേടിയാകുന്നു, ഞാൻ കാരണമാണ് അവൻ പുറത്തു പോയതെന്ന് പറഞ്ഞ് ഇനി ഇവിടെയുള്ളവരെല്ലാവരും എന്നെ കൊല്ലില്ലേ എന്ന്. ആ ഒരു പേടി കാരണമാണ് Anumol കരയുന്നത്. എന്തായാലും അനുമോൾക്ക് സപ്പോർട്ടിന് വേണ്ടി ആദിലയും നൂറയും ഇനി അവർക്ക് കൊക്കിന് ജീവനുള്ളിടത്തോളം കാലം കൂടെ നിൽക്കുമെന്നും പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ഇതുപോലെയുള്ള കൂടുതൽ ലൈവ് അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.